ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കൊടുമുണ്ട തൃത്താല കൊപ്പം റോഡ് നവീകരണ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്താൻ എം എൽ എ യോഗം വിളിച്ചു ചേർത്തു. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം റോഡിന്റെ പകുതി ഭാഗവും പാലവും പി ഡബ്ല്യു ഡിയും ബാക്കിയുള്ള ഭാഗം കെ ആർ എഫ് ബിയുമാണ് നിർമ്മിക്കുക. മുതുതല, കൊപ്പം പഞ്ചായത്തിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. ആദ്യം കിഫ്ബിയിൽ ആണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പി ഡബ്ല്യു ഡി പ്രവൃത്തികൾക്കുള്ള പത്ത് കോടി രൂപ കൈമാറിയതായും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
എന്നാൽ ആദ്യത്തെ സ്ട്രെച്ചിൽ വേണ്ടത്ര സ്ഥലം നമുക്ക് ലഭ്യമായിട്ടില്ല. ആദ്യത്തെ സ്ട്രെച്ച് എന്ന് പറയുമ്പോൾ കൊടുമുണ്ട മുതലുള്ള ഭാഗത്ത് പല വീടുകളടക്കമുള്ളത് പോകുന്നതുകൊണ്ട് ആ, വലിയ രീതിയിൽ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാത്തൊരു സാധ്യത പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കിഫ്ബി അതിൽ ചില തടസ്സങ്ങൾ പറഞ്ഞിരുന്നു. ആ തടസ്സങ്ങൾ തീർക്കാൻ ആദ്യത്തെ സ്ട്രെച്ച് പി ഡബ്ല്യു ഡി ചെയ്യാൻ തീരുമാനിക്കുകയും പി ഡബ്ല്യു ഡിക്ക് പത്ത് കോടി രൂപ അതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തു. ഈ വരുന്ന ഈ കൾവർട്ട്, ഇത് ശരിക്കും ഒരു പാലമാണ്, അത്യാവശ്യം വലിയൊരു പാലമാണ്. ഈ പാലം അടക്കമുള്ളത് പി ഡബ്ല്യു ഡി ചെയ്യുകയും ഇവിടുന്ന് അങ്ങോട്ട് ആ, കിഫ്ബി ആ, പിന്നെ കെ ആർ എഫ് ബി വഴിയും ചെയ്യുക എന്നുള്ള തീരുമാനമായി.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം ഉദ്യോഗസ്ഥർ, കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.